മ്മനുകളെ ഇന്നത്തെ ദിവസം എത്ര എത്രത്തോളം കണ്ട് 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 റ്റുമോ അത്രത്തോളം കണ്ടുകൊണ്ട് നമ്മൾ സ്വലാത്തുകൾ ചെല്ലുക ആ സ്വലാത്തുകൾ നമ്മൾ ഒരുപാട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അലഹമില്ല നമ്മുടെ ജീവിതത്തിനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു പരിഹാരം കിട്ടും കാരണം സ്വലാത്തിന്റെ മാധുര്യവും സ്വലാത്തിന്റെ ആനന്ദവും ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ചയിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം വന്ന് ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സങ്കട തങ്ങളുടെ വാക്കല്ല ഇത് മുഹമ്മദ് മുസ്തഫ വാക്കാണ് ബഹുമാനമുള്ള ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരുപാട് വർത്തമാനങ്ങൾ പറയും എല്ലാ ദിവസവും നമ്മൾ സംസാരിക്കും കൂട്ടുകാരോട് ഭാര്യമാരോട് പ്രിയപ്പെട്ടവരോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയും ഇന്ന് വെള്ളിയാഴ്ച രാവാണ് നമുക്ക് നമുക്ക് നമ്മുടെ നേതാവിന്റെ മത്സരാത്തുകൾ ചെല്ലണം നമ്മുടെ എല്ലാ വർത്തമാനങ്ങളും നമ്മൾ അതിൽ ആനന്ദം കണ്ടെത്തും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ വർത്തമാനം പറയുന്നത് അത് അവർക്കൊരു ആനന്ദമായിട്ടാണ് തോന്നുക എന്നാൽ ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ വർത്തമാനങ്ങളും അന്ന് മാറ്റിവെച്ച് മണിമുത്തായ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ ഒരു പത്ത് ചൊല്ലാ നിങ്ങൾക്കൊന്നു കഴിഞ്ഞാൽ ഇതിനെ പോലെ ഭാഗ്യമുള്ളവരാരും ഇല്ല ഇതിനെ പോലെ സന്തോഷം നിറഞ്ഞവരാമില്ല അള്ളാഹു എല്ലാവർക്കും മദീനയുടെ മുത്തിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് സലാമുകൾ ചെല്ലാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ ജീവിതത്തിൽ പ്രയാസമില്ലാത്തവരില്ല ജീവിതത്തിൽ സങ്കടങ്ങളും കണനീരുകളും ദുഃഖങ്ങളും ഇല്ലാത്തവരില്ല എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന നിയമത്തുകളിൽ പെട്ട ഒന്നാണ് നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകരായാഹി ാഹു അലഹി വസല്ല മാത്തങ്ങളുടെ ജീവിതം പഠിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരാളാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവനക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് സന്തോഷങ്ങളുണ്ട് ആനുകൂല്യങ്ങളുണ്ട് ആഹ്ലാദങ്ങളുണ്ട് എന്തിനേറെ പ്രവാചകരവിടെ സ്വഭാവത്തിനോട് ഒരുവേള പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബ നല്ലതുപോലെ മഴ പെയ്തു കൊണ്ട് നിൽക്കുന്നൊരു സമയമാണ് നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയില് നിന്റെ വീട്ടിലേക്ക് അവിടെ നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ുന്ന ചില ആളുകൾ ഉണ്ടായേക്കാം പൂച്ച കടന്നു വന്നാൽ അതിന് നിങ്ങൾ പുറങ്ങാതുകൊണ്ട് കൊണ്ട് തള്ളരുത് ആ മഴയത്തേക്ക് നിങ്ങൾ പോകരുത് എന്നാ ഇന്ന് എന്തിനേറെ കിടന്നുറങ്ങുന്ന പൂച്ചയെ പോലും പ്രവാചകർ സമ്മതിച്ചിട്ടില്ല എന്തിനേറെ പൂച്ചയോട് സ്നേഹം കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകരാണ് ഇന്ന് എവിടെന്ന് ഇന്നതാ നമ്മളും അവിടെ നിന്ന് പൂച്ച വെള്ളം കൊടുക്കും എങ്ങനെ എന്നറിയുമോ തിളച്ച വെള്ളം എടുത്ത് പൂച്ചയുടെ ശരീരത്തൊഴിച്ചിട്ട് ആ പൂച്ച വെന്ത് വെന്ത് ശരീരം മുഴുവനും ദുർഗന്ധങ്ങളായി നടക്കുന്ന എത്രയോ നമ്മളെ കണ്ടുപോയിട്ടുണ്ട് എങ്ങനെയാണ് ഈ ക്രൂരമായിട്ടുള്ള കാര്യം ചെയ്യാൻ തോന്നുന്നത് എന്തിനാണ് ചില ആളുകൾ കടന്നുറങ്ങുന്ന പൂച്ചയെ കണ്ടാൽ അതിനവുംറിയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട് അത് മാത്രവുമല്ല ചില ആളുകൾ തണുത്ത വെള്ളം കൂരതിൻ്റെ പുറത്തൊഴിക്കുന്നവരുണ്ട് എന്തിനേറെ ഈ കൂട്ടത്തിൽ ഗർഭവതികളായ ഒരുപാട് സഹോദരിമാരുണ്ട് മക്കളില്ലാത്തവരുണ്ട് നിങ്ങൾക്കറിയുമോ Thank <laughs> പടച്ചവനെ ഒരു ചെറുപ്പക്കാരൻ അവിടെ കല്യാണം കഴിഞ്ഞുകൊണ്ട് കടന്ന് വരുകയാണ് തന്റെ പ്രിയപ്പെട്ടവൾ ഗർഭവതിയാവുകയാണ് അന്ന് രാത്രിയിൽ ഈ മനുഷ്യൻ ഒരു കിനാവ് കാണുകയാണ് നിന്റെ പ്രിയപ്പെട്ടവരുടെ ഉദരത്തിൽ കിടക്കുന്ന മക്കൾക്ക് പടച്ചറപ്പ് സന്തോഷം കൊടുക്കണോ ആ മക്കൾക്ക് അള്ളാഹു ആനന്ദം കൊടുക്കണോ കാരുണ്യമുള്ള മക്കളാക്കണോ അള്ളാഹുവേ ഉമ്മയോട് പാപ്പയോട് വാത്സല്യമുള്ള മക്കളായിട്ട് മാറണോ അതിനെന്ത് വേണമെന്നറിയുമോ എന്ത് വേണമെന്നറിയുമോ നിന്റെ നാട്ടിലെ ഏറ്റവും നല്ല ആലിമായ മനുഷ്യന്റെ അരികിലേക്ക് നീ പോകണം ആലിമായ മനുഷ്യന്റെ അരികിലേക്ക് പോകുമ്പോൾ ആദ്യമായി നീ കാണുന്ന ഏതൊരു പ്രവൃത്തിയാണോ ആ പ്രവൃത്തി നീയും നിന്റെ ഭാര്യയും ചെയ്താ നിന്റെ പ്രിയപ്പെട്ടവരുടെ ഉദരത്തിൽ വളരുന്ന കുട്ടിയുണ്ടല്ലോ ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകുന്ന ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുന്ന കുട്ടിയായേക്കാ അവിടെ ദേഹം ഇദ്ദേഹം നിസ്കാരം കഴിഞ്ഞ പാട് വീട്ടിൽ നിന്നിറങ്ങുകയാണ് അവിടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സഞ്ചരിക്കുകയാണ് സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം കടന്നു പോയത് എവിടെയെന്നറിയുമോ അതാ തന്റെ പ്രിയപ്പെട്ട കിനാവിൽ കണ്ട ആരിമായ മനുഷ്യന്റെ അരികിലേക്കാണ് കടന്നു പോകുന്നത് ആ മനുഷ്യന്റെ അരികത്തേക്കൊന്ന് കടന്നുപോയി നോക്കുമ്പോഴല്ലാഹുവേ ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് ആനന്ദമുള്ള ഒരുപാട് ദീനിന്റെ സന്തോഷത്തിന്റെ വടികളിലൂടെ കടന്നു വരുന്ന ആ പ്രിയപ്പെട്ട ആര്യമായ മനുഷ്യൻ തന്റെ ചുറ്റുപാകത്ത് വിക്കുന്ന പൂച്ചക്കുഞ്ഞുങ്ങളുമായി അവിടെ നിന്ന് സന്തോഷിക്കുകയാണ് ഒരു തള്ളപ്പൂച്ചുണ്ട് ഒരു കുഞ്ഞു പൂച്ചയുണ്ട് ഗർഭവതികളായ എന്റെ സഹോദരിമാരെ പഠിച്ചുകൊള്ളുക നിങ്ങൾ അവിടെ നിന്ന് നിത ഗർഭവതികളായ പൂച്ചകൾ നിങ്ങളുടെ വീടിന്റെ ചാരത്തിണ്ട് അതിന് നിങ്ങൾ ഭക്ഷണം കൊടുക്കുമോ നിങ്ങൾക്കത് വല്ലാത്ത പുണ്യമാണ് നിങ്ങൾക്കത് വല്ല നിങ്ങൾക്ക് അതൊരു വല്ലാത്തൊരു സന്തോഷമാണ് ആ പൂച്ച പ്രസവിച്ചിട്ട് അതിന്റെ കുഞ്ഞുങ്ങളാണ് അതിന്റെ ചാരത്തുള്ളതെങ്കിൽ ആ പൂച്ച നിങ്ങളുടെ വീടിന്റെ ചാരത്ത് വന്നിരുന്ന് കരയുന്നത് എന്തിനോ ഒന്ന് ഭക്ഷണം കിട്ടിയാൽ അല്ലാഹുവേ ആ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് വന്നിട്ട് ഒന്നിനും കഴിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളായ പൂച്ചക്കുഞ്ഞുങ്ങൾ അതിന്റെ വായിലേക്കൊന്ന് വിശപ്പിന്റെ വെച്ചു കൊടുക്കുമ്പോൾ എന്തിന്റ oh, നമ്മുടെ ൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാലേ നിങ്ങളുടെ ശരീരത്തിൽ പൊന്നമക്കൾ കമ്മിഞ്ഞ പാൽ ലഭിക്കുകയുള്ളൂ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ തോതനുസരിച്ചാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നത് എങ്ങനെയാണല്ലോ അതുകൊണ്ട് ഉദരത്തിലുള്ള പെടമാ മക്കള് പുറത്തു വന്നാലും നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന പെങ്ങളെ എന്നാൽ അതേപോലെ തന്നെയാണ് നമ്മുടെ വീടിന്റെ ചാരത്തുള്ള പൂച്ച കുഞ്ഞുങ്ങള് അവര് പട്ടിണി <Gã> ോ പേടിച്ചിട്ടാണ് പൂച്ച വരുന്നത് അത് നമ്മളെ ചുറ്റുവട്ടം വെക്കുമ്പോൾ നീ വെക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അവർ ആ പൂച്ച കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുക്കുമോ അള്ളാഹുവേ ലോക്ക്ഡൌൺ ഒക്കെ ആയ സമയത്ത് എന്റെ നാട്ടിൽ എന്റെ മകലിൽ അള്ളാഹുവേ അവിടെ അത് ആ സന്തൂക്കൊക്കെ എടുത്തു വെച്ചപ്പോൾ എല്ലാം ഒതുക്കി വെച്ചപ്പോൾ അവിടെ ആ പള്ളികൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അവിടെ അതാ ഒരു പൂച്ച അവിടെ നിന്ന് പ്രസവിച്ചു കിടക്കുകയാണ് അവിടെ നിന്ന് ആ പള്ളിയുടെ മെയിൻ ഗേറ്റ് ിലൂടെ ആ പൂച്ച അങ്ങ് കടന്നു വരും പലവട്ടവും കടന്നു വരുന്ന കണ്ടപ്പോ ഞാനങ്ങ് മാറി കാരണം അതിന്റെ ചുണ്ടില് ഭക്ഷണമുണ്ട് അത് കൊണ്ടുവരുന്നത് അതിന്റെ ഉള്ളിൽ കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ് അത് കൊണ്ടുവന്ന ഭക്ഷണം ആ രണ്ട് കുഞ്ഞുങ്ങൾക്കുമായി കൊടുക്കുന്ന കണ്ടപ്പോൾ അള്ളാഹുവേ മനസ്സറിയാതൊന്ന് പിടഞ്ഞു പോയി ഉമ്മ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഏതൊരു ജീവിചാലങ്ങളും ഈ തൊട്ടടുത്ത് ഇന്നൊരു വീഡിയോ കണ്ടത് അവിടെന്നത് ആ ഒരു പുലി ഒരു കൊരങ്ങനെ പിടിച്ചു ആ കൊരങ്ങനെ പിടിച്ചിട്ട് അതിന്റെ കഴുത്തിൽ പിടിക്കുമ്പോഴും അതിന്റെ കുഞ്ഞതിന്റെ വയറ്റത്ത് തൂങ്ങി കിടക്കുന്നുണ്ട് ഉമ്മയോളം വരില്ല ദുനിയാവിലൊന്നും ഉമ്മയോളം തരില്ല സ്നേഹമൊന്നും ഉമ്മയോളം തരില്ല വാത്സല്യമൊന്നും അല്ലാഹുവേ അതുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ ചാരത്ത് വരുന്ന പൂച്ചക്കുട്ടിയോട് ആ പൂച്ചയോട് നിങ്ങൾ നല്ലത് ചെയ്താൽ എന്റെ ഉമ്മ നിങ്ങളുടെ ഉദരത്തിലുള്ള കുട്ടി സന്തോഷം കൊടുക്കും നിങ്ങൾ നല്ലത് ചെയ്താൽ നിങ്ങളുടെ ഉദരത്തിൽ വളർന്നു വരുന്ന ആ മക്കൾ ഉണ്ടല്ലോ ആ വ തആല സന്തോഷം കൊടുക്കും സമാധാനം കൊടുക്കും ആനന്ദം കൊടുക്കും അതിന് നിങ്ങൾ എന്ത് വേണം നിങ്ങൾ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ അവിടെ നിന്ന് നിങ്ങൾ അതിന് ഭക്ഷണം കൊടുക്കണം അപ്പോഴാ നിങ്ങൾ വിജയിക്കുന്നത് നമ്മൾ ആയിരിക്കും അങ്ങനെ കൊടുത്തിട്ട് എന്ത് കാര്യം ചെയ്യാനാ എന്ത് കാര്യം ചെയ്യാൻ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞല്ലോ നന്മ ചെയ്താൽ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത സ്വർഗ്ഗം വരെ ലഭിച്ചവരുണ്ട് അല്ലേ പൂച്ചക്കാരണമേ പെണ്ണു തീനാറി അതിനെ കെട്ടിയിട്ടവൽ പട്ടിണി റബ്ബ് നരകം നൽകും നീ രകം കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ അതിനെ കെട്ടിയിട്ടവൽ പട്ടിണി കിട്ടന്ന് കൊല്ലുന്നേ റബ്ബ് നരകം നൽകും നീ കെട്ടിയിട്ട് പട്ടിണിക്കിട്ട് കൊന്നു കളഞ്ഞപ്പോ അള്ളാഹു അവിടെ നിന്ന് ആ പെണ്ണിന് കൊടുത്ത അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നരകാണ് എന്നാൽ പഠിച്ചു പഠിച്ചുകൊള്ളുക അതുപോലെ ഈ ഓടി വന്ന് തിരിച്ചു വീട്ടില് എന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞു പെണ്ണേ അവിടെന്നതാ നമ്മുടെ വീടിന്റെ ചാരത്ത് കുറച്ച് ഉണ്ടായിരുന്നല്ലോ അവരൊക്കെ എവിടെ അവിടെന്ന് പറഞ്ഞു ഞാൻ ആ പൂച്ചക്കുഞ്ഞുങ്ങളെടുത്ത വഴിയോര തിരുത്തി എപ്പോഴും അത് കരച്ചിലാണ് ചെവിതല കേൾക്കാൻ കഴിയുന്നില്ല അവിടം ഇദ്ദേഹം പറഞ്ഞു അങ്ങനെ ചെയ്യല്ലേ അള്ളാഹുവേ ആ പൂച്ചക്കുഞ്ഞുങ്ങളെ വെറ്റ സ്ഥലമെന്ന് പറയുന്നു നോക്കുമ്പോഴതാ വിദൂരത്തിങ്ങനെ ഇരുന്നു കൊണ്ട് കരയുകയാണ് തള്ളയെ കാണാതെ അതാ കൊച്ചു കുഞ്ഞുങ്ങൾ കരയുകയാ ഇദ്ദേഹം അവിടെ നിന്നൊരു കൂടെ ആ കൂടെ എടുത്തു കൊണ്ടുപോയിട്ടാ പൂച്ചക്കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് അങ്ങ് എടുത്തു വെച്ചിട്ട് വീടിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് പറയുന്ന പെണ്ണേ അള്ളാഹു നമുക്ക് സൗന്ദര്യമുള്ള മക്കളെ അങ്ങ വൈകല്യമില്ലാത്ത മക്കളെ മക്കളെത്തരണ്ടേ സംസാ ത്തിന്റെ ശേഷി കുറവില്ലാത്ത മക്കളെ തരണ്ടേ അതിനെന്ത് വേണമെന്നറിയുമോ അതിനെന്ത് വേണമെന്നറിയുമോ ഈ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് നീ ഭക്ഷണം കൊടുക്കുമോ അല്ല ഏതുവരെ ആ പൂച്ചക്കുഞ്ഞു ഭക്ഷണം കൊടുക്കാവരുങ്ങി അവിടെ ആ പെണ്ണിന്റെ പ്രസവത്തിന്റെ ടൈം വരെയും അന്നത് ആ പ്രസവത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ടൈം വരെയും അവിടെ ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് അവിടുന്ന് ഭക്ഷണം കൊടുത്തിട്ട് കടന്നു പോകുമ്പോൾ പെണ്െ പ്രസവിക്കുകയാണ് അറിയാതെ അല്ലാത്ത സന്തോഷം അവിടെ നിന്ന് അതാ സുഖപ്രസവം എന്ന് പറയുന്നൊരു സന്തോഷം കിട്ടുകയാണ് അവിടെ ആ പെണ്ണിൻ്റെ ഒരു പൊന്നോമനയെ കിട്ടി നല്ലൊരു മോള് കാണാൻ എന്ത് മുഞ്ചുള്ള മോൾ ആ പൊന്നാര മകളെ കാണുമ്പോഴെത്ര സന്തോഷമെന്നറിയുമോ അള്ളാഹുവേ അവിടന്ന് അന്ന് രാത്രിയിൽ ഒരു കിനാവ് കണ്ട് ഈ പെണ്ണ് ആ നാട്ടിലാർക്കും ലഭിക്കാത്തൊരു ഇത്ര ഇത്രമുള്ളൊരു കുട്ടി ലഭിച്ചിട്ടില്ല എന്റെ ഇതുപോലത്തെ കുട്ടിയെ കിട്ടിയെന്നറിയുമോ വീടിന്റെ ഉമ്മറപ്പടിയിൽ കരഞ്ഞുകൊണ്ട് കടന്നു വന്ന വിഷമിച്ചു പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ പൂച്ച കുഞ്ഞുങ്ങളെ വീടിന്റെ കത്തട്ടിൽ കൊണ്ടുവന്നിട്ട് അതിന് ഭക്ഷണം കൊടുത്തപ്പോൾ അല്ല അല്ലോ അള്ളാഹുദിന പകരം കണ്ണിന് കുളിർമയുള്ള മക്കൾ അള്ളാഹു ഇന്നതാ നമുക്ക് മക്കളുണ്ട് ആ പൊന്നുമക്കളുടെ പല രോഗങ്ങളും മാറിപ്പോകാൻ വീടിന്റെ കടന്നു വരുന്ന പൂച്ചാൽ നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നൊരു ജീവിയാണ് അതുകൊണ്ട് നിങ്ങളതിനെ ആട്ടി ഓടിക്കല്ലേ നിങ്ങളതിനെ തള്ളല്ലേ ഇത് എന്താ ഉസ്താദ് നിങ്ങൾക്ക് വേറൊരു വിഷയം ഈ പൂച്ച മാത്ര എന്നാൽ അതിൽ വല്ലാത്ത ഗൗരവമുണ്ട് അല്ല ഗർഭിണികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് അവർ ചെയ്യണം നല്ലതുപോലെ മുന്നോട്ട് കടന്നു ആ ഒരു സമയമാണ് അവർക്ക് രക്ഷപ്പെടാൻ ആ ഒരു സമയമാണ് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് സ്വീകരിക്കട്ടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഇൻഷാ അള്ളാ എല്ലാവരും നല്ല നീയത്തോടെ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ നമുക്ക് മനസ്സറിഞ്ഞോട് പറയണം അതുകൊണ്ട് കുറച്ച് സ്വലാത്ത് അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും മുഴുവനും മുഴുവനും നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടു കൂടി വസല്ലം അല മൊഹമ്മദ്ാഹോ അല മൊഹമ്മദ് صلى <سلم> الله عليه وسلم صلى <سلم> <صلا> الله على محمد صلى الله عليه وسلم صلى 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 الله على محمد ഞങ്ങളുടെ ഈ നീ സ്വീകരിക്കണേ ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങള് മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ പലരും പല ദുഃഖത്തിലാണ് പ്രയാസത്തിലാണ് ഒരാളെയുംറപ്പേ സങ്കടത്തിലാക്കറപ്പേ ദുഃഖത്തിലാൽ കല്ലറപ്പേ ആവലാതിയിലും നീ ആക്കല്ലേ അള്ളാ വെളിച്ചം തരണേ റബ്ബേ സന്തോഷം തരണം റഹ്മാനെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ അള്ളാഹുവേ തലവേദന മാറണമെന്ന് പറഞ്ഞ് അത് ആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അള്ളാഹ േ അവരുടെ സങ്കടങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ല അള്ളാഹുവേ സങ്കടം നന്ന് പരീക്ഷിക്കല്ല അല്ലാ ദുഃഖം നന്ന് പരീക്ഷിക്കല്ല അല്ലാ വേവലാതി തന്നുകൊണ്ട് പരീക്ഷിക്കല്ല ഈ പരിശുദ്ധമായ അള്ളാഹുവൽ സംഗമിക്കുന്ന ഈ ഒരാളെയും പുതിയതായി ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം കടന്നു വന്നവരുണ്ട് റബേച്ചവനെ അവരുടെ മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും ും നീ മാറ്റണേയല്ല സങ്കടങ്ങളെ മാറ്റണേ അല്ല കടമുള്ളവരുടെ കടങ്ങൾ വീട്ടണേ വീട്ടണേയല്ല ഇതിൽ ഒരുപാട് സഹോദരങ്ങൾ കടമുണ്ടെന്ന് പറഞ്ഞ് ദാചയ്യാ പറഞ്ഞവരുണ്ട് അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ വിഷമങ്ങളെ മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ പ്രസവത്തിന് കൊണ്ടുപോയ സഹോദരിമാരുണ്ട് അള്ളാഹേ സുഖപ്രസവം കൊടുക്കണേ അല്ലാ ഗർഭവതികളായ സഹോദരിമാരുണ്ട് ആണും പെണ്ണുമായ കുഞ്ഞിനെ കൊടുക്കണേ അല്ലാ മക്കളെ കൊടുക്കണേ അല്ല കുളിർമയുള്ള മക്കളെ കൊടുക്കണേ റഹ്മാനെ ഇതിൽ പുതുതായി കടന്നു വന്ന ഒരുപാട് പെങ്ങന്മാരുണ്ട് ഒരുപാട് സഹോദരന്മാരുണ്ട് അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ല ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ല ദുഃഖങ്ങളെ മാറ്റണേ അല്ല ഇതിനകത്ത് കമന്റിൽ ആരൊക്കെ എന്തൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ അത് മുഴുവനും നീ കബോലാക്കണേ അല്ല അല്ലാഹുമ്മ ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين